ഹായ്, ഞാൻ Sooraj. Voice of stake holder എന്ന വിഷയത്തെ പറ്റിയുള്ള ഈ ചെറു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ബ്രിട്ടനിലെ ഒരു സൂപ്പർ മാർക്കറ്റായ സെയിൻസ്ബറീസ് നടന്ന ഒരു വിശേഷം കേൾക്കാം. അവിടെ തയ്യാർ ചെയ്യുന്ന ഒരു പ്രത്യേകതരം ബ്രെഡ് ബ്രാൻഡിന് അവർ കൊടുത്തിരിക്കുന്ന പേര് ടൈഗർ ബ്രെഡ് എന്നാണ്. ഈ കഥ കുറച്ച് പഴയതാണ് കേട്ടോ. കൃത്യമായി പറഞ്ഞാൽ 2011 മെയ് മാസം. അന്ന് ലില്ലി ബോബിൻസൺ എന്ന കൊച്ചുമിടുക്കി സെയിൻസ്ബറി സൂപ്പർ മാർക്കറ്റിന് ഒരു കത്തെഴുതി. കത്തിൽ ആ 3.5 വയസ്സുകാരി ചോദിച്ചു, നിങ്ങളുടെ ബ്രെഡിനെന്താ ടൈഗർ ബ്രെഡ് എന്ന് പേരിട്ടിരിക്കുന്നത്? ജിറാഫ് ബ്രെഡ് എന്ന് വിളിച്ചുകൂടെ? ചോദ്യത്തിന് മറുപടിയായി മാനേജർ പറഞ്ഞു, ശരിയാണ്, പേര് മാറ്റേണ്ടത് തന്നെ. ബ്രെഡിലെ വരകൾ കണ്ടാൽ ടൈഗറിനേക്കാൾ ജിറാഫിനോടാണ് സാമ്യം തോന്നുക. നോക്കൂ, സെയിൻസ്ബറി സൂപ്പർ മാർക്കറ്റ് അവരുടെ കൊച്ചു സ്റ്റേക്ക് ഹോൾഡറിന്റെ വാക്കുകൾ സ്വീകരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. കാരണമെന്തെന്നോ? വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ, സ്റ്റേക്ക് ഹോൾഡറിന്റെ വാക്ക്. നോക്കൂ, ലില്ലി ഇപ്പോൾ എത്ര സന്തോഷവതിയാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, എന്താണ് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ? ഉൽപ്പന്നങ്ങളിൽ അല്ലെങ്കിൽ സേവനങ്ങളിൽ ആവശ്യമായ പ്രായോഗികമായ ഗുണങ്ങൾ, താൽപ്പര്യങ്ങൾ ഇവയുടെ സ്റ്റേക്ക് ഹോൾഡറിന്റെ ഉപയോഗപരിധിയിൽ അവരുടെ ആവശ്യങ്ങൾക്കായി അവതരിപ്പിക്കുന്നതാണ് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ. എന്തു പറ്റി? കുറച്ച് സങ്കീർണമായോ? എങ്കിലിതാ ലളിതമായി വിവരിക്കാം. ഒരു സ്റ്റേക്ക് ഹോൾഡറിന്റെ അനുഭവത്തിൽ നിന്നുള്ള പോസിറ്റീവും നെഗറ്റീവുമാകാനുള്ള പ്രതികരണം അഥവാ ഫീഡ്ബാക്കിനെയാണ് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ എന്ന സാങ്കേതിക പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. സ്റ്റേക്ക് ഹോൾഡറിന്റെ ആവശ്യങ്ങൾ, പ്രതീക്ഷകൾ, ധാരണകൾ, കൂടാതെ പ്രോഡക്റ്റ് മികവുറ്റതാക്കാനുള്ള വിവരശേഖരണം ഇവയൊക്കെയാണ് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ എന്ന സാങ്കേതികത്തിൽ പെടുന്നത്. എല്ലാ കമ്പനികളും ബ്രാൻഡുകളും വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിന് പ്രാധാന്യം നൽകുന്നുണ്ടോ? ഇല്ല. എല്ലാ കമ്പനികളും വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിന് പ്രാധാന്യം നൽകണമെന്നില്ല. പക്ഷേ സ്റ്റേക്ക് ഹോൾഡറിന്റെ വാക്ക് കേൾക്കുന്ന കമ്പനികൾക്ക് ഉപഭോക്താവിന്റെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരിക്കും. വരൂ, ചില പ്രായോഗിക ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. 1. ഇന്ത്യൻ റെയിൽവേ യാത്രക്കാരുടെ അഭിപ്രായം കണക്കിലെടുത്ത് കർണാടകയിൽ നിന്ന് Kerala ത്തിലേക്ക് ചില സ്പെഷ്യൽ ട്രെയിനുകൾ ഏർപ്പെടുത്തുകയുണ്ടായി. നോക്കൂ, ഇത് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറുടെ ഒരു പ്രായോഗിക നേർക്കാഴ്ചയാണ്. 2. മാളുകളിലും സ്കൂളുകളിലും വീൽ ചെയർ സംവിധാനം നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഭിന്നശേഷിക്കാരായ നമ്മുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന് എത്ര പ്രയോജനമാണ്. 3. കാഴ്ച പരിമിതിയുള്ളവർക്കായി ATM മെഷീനുകളിൽ ശബ്ദ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി ടോക്കിംഗ് ATM സ്ഥാപിച്ചത് മറ്റൊരു ഉദാഹരണമാണ്. നാം ഇപ്പോൾ 3 സേവനങ്ങളുടെ ഉദാഹരണങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ചില ഉൽപ്പന്നങ്ങളുടെ ഉദാഹരണം നോക്കാം. ആദ്യ ഉദാഹരണം നിയോ മോഷൻ എന്ന കമ്പനി പുറത്തിറക്കിയ വീൽ ചെയർ. ഭിന്നശേഷിക്കാരായ സ്റ്റേക്ക് ഹോൾഡർ ഈ വീൽ ചെയറിനെ എങ്ങനെ സ്വാഗതം ചെയ്യുന്നു നമുക്ക് കണ്ടു നോക്കാം.
ഒരു സാധാരണ ജീവിതം നയിക്കാൻ വേണ്ടത്ര അവസരം ലഭിക്കാത്തവരായി മറ്റുള്ളവരെ ആശ്രയിച്ചു ജീവിക്കേണ്ടവരായി ആണ് ഭിന്നശേഷിക്കാരെ നാം കാണുന്നത്. നിലവിൽ പുറത്തിറങ്ങുന്ന വീൽചെയറുകൾ എല്ലാം തന്നെ ഒരേ സൈസിലാണുള്ളത്. അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ സാധിക്കാത്ത ഇത്തരം വീൽചെയർ ഉപയോഗിക്കുന്നവർക്ക് ശരീരവേദന, സന്ധിവേദന, ക്ഷീണം ഇവയുണ്ടാവുകയും കൂടാതെ അവരുടെ ആകെ ശരീരവടിവിനെ അപകടത്തിലാക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ ഭിന്നശേഷിയെക്കുറിച്ച് നിലനിൽക്കുന്ന ധാരണകളെ പൊളിച്ചെഴുതാനാണ് നിയോ മോഷൻ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഉപഭോക്തൃ കേന്ദ്രീകൃതമായ സമീപനം, മുഖമുദ്ര എന്നിവ കൊണ്ടാണ് നിയോ മോഷൻ കമ്പനി നിയോഫ്ലൈ, നിയോബോൾട്ട് എന്നീ ലോകോത്തര നിലവാരത്തിൽ വീൽചെയറുകൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇങ്ങനെ നാല് ചുവരുകൾക്കുള്ളിൽ അകപ്പെട്ട ജീവനുകൾക്ക് മാറ്റം വരുത്താനായി നിയോമോഷൻ കമ്പനിയുടെ CEO Swastik ദാസിന് പ്രേരണയായത് ശ്രീമാൻ വൈദ്യനാഥനെ പോലെയുള്ള വീൽചെയർ ഉപഭോക്താക്കൾ തന്നെയാണ്. അദ്ദേഹം Spinal Foundation of India co founder കൂടിയാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഭിന്നശേഷിക്കാരുടെ ആവശ്യങ്ങളിലേക്ക് വളരെ ഗഹനമായ ഒരു പഠനം നടത്തിയതിനു ശേഷം IIT ചെന്നൈയിൽ രൂപകൽപ്പന ചെയ്താണ് നിയോമോഷൻ കമ്പനിയുടെ നിയോഫ്ലൈ എന്ന ഉൽപ്പന്നം. ഒരു സാധാരണ വീൽചെയറിൽ നിന്നും വലിപ്പം കുറവാണ് നിയോഫ്ലൈ. ഏതൊരാൾക്കും അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഏതു നിരത്തിലും സുഖമായി ഓടിക്കാവുന്ന ഒന്നാണിത്. സാധാരണ വീൽചെയർ ഒരു കറക്കത്തിൽ 1 മുതൽ 1.5 മീറ്റർ ദൂരമാണ് പിന്നിടുന്നത്. എന്നാൽ നിയോഫ്ലൈ 3.5 മുതൽ 5 മീറ്റർ ദൂരമാണ് പിന്നിടുന്നത്. നിയോഫ്ലൈയിലേക്ക് ഘടിപ്പിക്കാവുന്ന ഒരു മോട്ടോർ ഉപകരണമാണ് നിയോബോൾട്ട്. ഇവ നിയോഫ്ലൈയെ ചെറിയൊരു വാഹനമാക്കി മാറ്റുന്നു. ഒറ്റ റീചാർജിൽ 30 കിലോമീറ്റർ വരെ മൈലേജ് നിയോബോൾട്ടിന് നൽകാനാവും. ഒരു ക്ലിപ്പ് ഉപയോഗിച്ച് ഘടിപ്പിക്കാവുന്ന പരസഹായമില്ലാതെ തന്നെ ഒരു ഭിന്നശേഷിക്കാരന് ഉപയോഗിക്കാനാകും. വീടിന്റെ അകത്തും പുറത്തുമായി സ്വൈരയാത്രയ്ക്ക് നിയോഫ്ലൈയും നിയോബോൾട്ടും രണ്ട് ഉപകരണങ്ങളായി നിന്നുകൊണ്ട് ഒരു ശരാശരി ഭിന്നശേഷിക്കാരനെ സഹായിക്കുന്നു. ഭിന്നശേഷിക്കാരന്റെ ശോഭനമായ ഭാവിയിലേക്ക് അയാൾ കാൽവയ്ക്കാൻ നിയോമോഷൻ കമ്പനിയുടെ നിയോബോൾട്ടും നിയോഫ്ലൈയും സഹായിക്കുന്നു. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന ഭിന്നശേഷിക്കാരുടെ സ്വപ്നങ്ങൾക്ക് പുതുവേഗം നൽകാൻ ഇതിന് കഴിയുമെന്നതിൽ സംശയമില്ല. രണ്ടാമതായി, സീനിയർ സിറ്റിസൺ അഥവാ മുതിർന്ന പൗരന്മാർക്കു വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്ത മൊബൈൽ ഫോണുകൾ, വലിയ ബട്ടണുകൾ, വലിയ അക്ഷരങ്ങൾ, വെണ്മയാർന്ന ഡിസ്പ്ലേ ഇവയെല്ലാം മുതിർന്ന പൗരന്മാർക്ക് ഉപയോഗത്തിൽ തൃപ്തി വർദ്ധിപ്പിക്കുന്നു. ശരി.
ഇനി വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിന് ഒരു കമ്പനി വേണ്ടത്ര പ്രാധാന്യം അല്ലെങ്കിൽ പ്രാധാന്യമേ നൽകുന്നില്ല എന്ന് വിചാരിക്കുക. എന്താവും സംഭവിക്കുക? സ്റ്റേക്ക് ഹോൾഡറിന് ആവശ്യമെന്ന് കമ്പനി വിചാരിക്കുന്ന എന്നാൽ സ്റ്റേക്ക് ഹോൾഡറിന്റെ ആവശ്യത്തിന് യോജിക്കാത്ത ഒരു ഉൽപ്പന്നം അഥവാ പ്രൊഡക്റ്റ് നിർമ്മിക്കുകയും ഒടുവിലത് പരാജയമാവുകയും ചെയ്യുന്നു. ചില ഉദാഹരണങ്ങൾ നോക്കിയാലോ? 1. She toilet. ആശയപരമായും സാമൂഹിക പരിസ്ഥിതി വിഷയങ്ങളിലെ കൃത്യമായ ഇടപെടലുകളും കൊണ്ട് വളരെ ശ്രദ്ധേയമായ ഒരു സംവിധാനമായിരുന്നു she toilet. വൃത്തി, ഉപയോഗിക്കാനുള്ള എളുപ്പം, സ്വകാര്യത ഇവയൊക്കെയാണ് ഒരു ടോയ്ലറ്റ് ഒരു സ്റ്റേക്ക് ഹോൾഡറിന് പ്രധാനമായും നൽകേണ്ടത്. എന്നാൽ നിർമ്മാണത്തിലെ ചില പോരായ്മകളാൽ സാധാരണക്കാർക്ക് വേണ്ടത്ര പ്രയോജനം ചെയ്യാതിരിക്കുകയും അങ്ങനെ ഉപഭോക്താവ് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്ത ഒരു പ്രൊഡക്റ്റായി നമുക്ക് ഷീ ടോയ്ലറ്റിനെ കാണാം. 2. അടുത്ത ഉദാഹരണം നോക്കിയ ഫോണുകൾ. 2013 Nokia company Windows operating system ഉപയോഗിക്കുന്ന ഫോണുകൾ പുറത്തിറക്കി. ആൻഡ്രോയിഡ് ഫോണുകളും ഐഫോണുകളും ശ്രദ്ധയാകർഷിച്ചിരുന്ന കാലത്ത് നോക്കിയയുടെ ഉപഭോക്താവിൽ പലരും ആൻഡ്രോയിഡ് അല്ലെങ്കിൽ നോൺ സിംബിയൻ OS ഉള്ള ഫോണുകളാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് നോക്കിയ കമ്പനിയെ അറിയിച്ചിരുന്നു. എന്നാൽ സ്റ്റേക്ക് ഹോൾഡറിന്റെ വാക്കുകൾ അവഗണിച്ച നോക്കിയ കമ്പനി വിശേഷപ്പെട്ടത് എന്ന് അവർ വിശ്വസിച്ച വിൻഡോസ് ഫോണുകൾ പുറത്തിറക്കി. പിന്നീട് ആ ഫോണുകളും കൂടാതെ ആ കമ്പനിയെയും സ്റ്റേക്ക് ഹോൾഡർ ഉപേക്ഷിച്ചത് ചരിത്രം. എല്ലാ സ്റ്റേക്ക് ഹോൾഡറിന്റെ ആവശ്യങ്ങൾ കേൾക്കാനും നിറവേറ്റാനും സാധ്യമാണോ? നാം മനസ്സിലാക്കേണ്ടത് എല്ലാ പ്രൊഡക്റ്റുകളും സർവീസുകളും എല്ലാവർക്കും സ്വീകാര്യമാകണമെന്നില്ല. അവിടെയാണ് റൈറ്റ് സ്റ്റേക്ക് ഹോൾഡർ അഥവാ അനുയോജ്യനായ ഉപഭോക്താവിന്റെ പ്രാധാന്യം. റൈറ്റ് സ്റ്റേക്ക് ഹോൾഡർ അഥവാ യോജ്യ ഉപഭോക്താവിനെ കണ്ടെത്തുന്നതിന് മുമ്പ് ആരാണ് സ്റ്റേക്ക് ഹോൾഡർ പ്രധാനമായും തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു കമ്പനി നിർമ്മിക്കുന്ന പ്രൊഡക്റ്റ് അഥവാ ഉൽപ്പന്നം, സർവീസ് അഥവാ സേവനം ഇവയുടെ നേർ ഉപഭോക്താവായിരിക്കുന്ന ആളുകൾ, പ്രസ്ഥാനങ്ങൾ ഇതെല്ലാം സ്റ്റേക്ക് ഹോൾഡർ അഥവാ ഉപഭോക്താവ് എന്ന നിർവചനത്തിന്റെ പരിധിയിൽ വരുന്നു. അതായത് ഒരു ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനത്തിന്റെ നേരിട്ടുള്ള ഉപയോഗത്തിന്റെ പരിധിയിൽ വരുന്ന ആരും എന്തും ഒരു സ്റ്റേക്ക് ഹോൾഡറാണ്. അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം, ആരാണ് യഥാർത്ഥ സ്റ്റേക്ക് ഹോൾഡർ? ഒരു ഉൽപ്പന്നത്തിന്റെ അല്ലെങ്കിൽ സേവനത്തിന്റെ പ്രത്യേകതകൾക്ക് ആവശ്യക്കാരനായിരിക്കുന്ന ആ സേവനം ഉപയോഗപ്പെടുത്താൻ പൂർണ്ണമായും കഴിയുന്ന ആളാണ് യോഗ്യനായ സ്റ്റേക്ക് ഹോൾഡർ. യോഗ്യനായ അല്ലെങ്കിൽ യഥാർത്ഥ സ്റ്റേക്ക് ഹോൾഡറിനെ തിരിച്ചറിയുന്നത് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ എന്ന സങ്കേതത്തിൽ സുപ്രധാനമാണ്. ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഇവയുടെ നിർമ്മാണത്തിൽ വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിനുള്ള പ്രാധാന്യം നാം മനസ്സിലാക്കി. എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാത്തിനും അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ അടങ്ങിയിരിക്കുന്ന അത്തരം പ്രക്രിയകളെ നമുക്ക് പരിചയപ്പെടാം.
വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിന്റെ പ്രോസസ് അഥവാ രീതിശാസ്ത്രത്തിന് 4 വ്യത്യസ്ത തലങ്ങളുണ്ട്. അതിന് ആദ്യ പടിയെന്നോണം സ്റ്റേക്ക് ഹോൾഡർ അല്ലെങ്കിൽ യഥാർത്ഥ ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിയുക എന്നതാണ്. ഇത് എങ്ങനെ നടത്താമെന്ന് ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് കാണാം. ഒരിക്കൽ മാക്ഡൊണാൾഡ്സ് എന്ന കമ്പനി വളരെ പ്രശംസാർഹമായ ഒരു പ്രഖ്യാപനം നടത്തി. തങ്ങൾ ഇനി പ്ലാസ്റ്റിക് സ്ട്രോക്ക് പകരം പേപ്പർ സ്ട്രോകളാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് അവരുടെ കസ്റ്റമേഴ്സിനെ അറിയിക്കുകയുണ്ടായി. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും അവയ്ക്ക് പ്രാധാന്യം നൽകുകയും എന്നതാണ് രണ്ടാമത്തെ തലം. നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കി ഇത് വ്യക്തമായി മനസ്സിലാക്കാം. ടെസ്ല കാറുടെ ഒരു സാങ്കേതിക സൗകര്യത്തിന്റെ കാര്യം പോൾ ഫ്രാങ്ക്സ് എന്ന ടെസ്ല കാറുടമ ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. അരമണിക്കൂറിനകം ടെസ്ല കമ്പനിയുടെ തലവൻ ഇലോൺ മസ്ക് അതിന്റെ പരിഹാരം അടുത്ത സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ തന്നെ ഉണ്ടാകുമെന്ന് മറുപടിയായി ഉറപ്പും നൽകി. സ്റ്റേക്ക് ഹോൾഡറിന്റെ പ്രതികരണം മനസ്സിലാക്കി അവ സ്വാഗതം ചെയ്ത് ഒരു കാര്യവും അതിനെ എത്ര സമയത്തിനുള്ളിൽ മറുപടി നൽകുന്നതുകൂടി കാര്യമുണ്ടെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. 3. മൂന്നാമത്തെ തലം സ്റ്റേക്ക് ഹോൾഡറിന്റെ അർത്ഥവത്തായ അല്ലെങ്കിൽ പ്രയോജനകരമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുക. ഒരു സ്റ്റേക്ക് ഹോൾഡറിന് കമ്പനിയെപ്പറ്റിയോ പ്രൊഡക്റ്റുകളെ പറ്റിയുള്ള അഭിപ്രായം കേൾക്കുക മാത്രമല്ല വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ. പുതിയ പ്രൊഡക്റ്റുകളെ തന്നെ പുറത്തിറക്കാനും അതിന്റെ വിജയത്തിന് പിന്നിൽ ഉപഭോക്താവിന്റെ താൽപ്പര്യങ്ങളെയും സമൂഹത്തിൽ നിലനിൽക്കുന്ന ട്രെൻഡുകളെ കൂടി ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് അഡിഡാസ് എന്ന കമ്പനി എന്താണ് ചെയ്തതെന്ന് നോക്കാം. കടൽ മാലിന്യം പുനരുപയോഗിച്ച് നിർമ്മിച്ച വസ്തുക്കളിൽ നിന്നും അഡിഡാസ് കമ്പനി ഷൂകൾ നിർമ്മിക്കുകയുണ്ടായി. ഇതിന് പല സാധ്യതകളുമുണ്ടായിരുന്നു. ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഷൂ പരിസ്ഥിതി സൗഹാർദ്ദപരവും എന്നാൽ ഉപയോഗത്തിന്റെ കാര്യത്തിൽ മികവ് പുലർത്തുന്നതുമാകണമായിരുന്നു. അത് തന്നെ സാധിച്ചു കൊടുക്കാൻ അഡിഡാസ് കമ്പനിക്ക് കഴിഞ്ഞു. 4. ഇനി അവസാന ഘട്ടം, ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ആവശ്യങ്ങളെ കൂടി മുൻകൂട്ടി കാണുക. നമുക്കിത് നെറ്റ്ഫ്ലിക്സ് എന്ന ഓൺലൈൻ സ്ട്രീമിംഗ് കമ്പനിയുടെ ഉദാഹരണം വെച്ച് വ്യക്തമാക്കാം. നമുക്കറിയാം, നെറ്റ്ഫ്ലിക്സ് കമ്പനി സിനിമ ആസ്വാദക മേഖലയിൽ പുത്തൻ സാധ്യതകൾ പരിചയപ്പെടുത്തുകയും കാലാകാലങ്ങളായി നിലനിർത്തിയിരുന്ന രീതികൾക്ക് വെല്ലുവിളി ആയിത്തീരുകയും ചെയ്തു. അവരുടെ സ്റ്റേക്ക് ഹോൾഡർ എക്സ്പീരിയൻസ് അഥവാ ഉപഭോക്താവിന്റെ അനുഭവങ്ങൾക്ക് അവർ നൽകിയ പ്രാധാന്യം കൊണ്ട് മാത്രമാണ് അവർ ഈ വിജയം നേടാൻ സാധിച്ചത്. ഇതിനോടകം നാം വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിൽ ഉപയോഗിക്കുന്ന പ്രോസസ്സുകൾ കണ്ടുകഴിഞ്ഞു.
അടുത്തതായി നമുക്ക് എങ്ങനെയാണ് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ എന്ന പ്രക്രിയയ്ക്ക് വേണ്ടി വിവരശേഖരണം നടത്തുന്നത് എന്ന് നോക്കാം. ഇതിന് പ്രത്യേക സാങ്കേതിക വഴികൾ എന്തെങ്കിലും ഉണ്ടാവുമോ? തീർച്ചയായും. വാസ്തവത്തിൽ ഇത് ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താനാകും. Social listening in social media, survey, online reviews, live chats, customer interviews and focus groups. ഒരു കമ്പനി പുതിയൊരു പ്രൊഡക്റ്റ് പുറത്തിറക്കിയെന്നിരിക്കട്ടെ, അതിനെപ്പറ്റിയും സമൂഹത്തിൽ നിലനിൽക്കുന്ന ട്രെൻഡുകളെപ്പറ്റിയും ചർച്ചകൾ നടക്കാറുണ്ട്. ഇവ നിരീക്ഷിക്കുന്ന പ്രക്രിയയാണ് സോഷ്യൽ ലിസണിംഗ്. സ്റ്റേക്ക് ഹോൾഡർ സർവീസിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്ന സർവേ ഇമെയിലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഒരു പ്രൊഡക്റ്റിന്റെ അല്ലെങ്കിൽ സർവീസിന്റെ ഉപയോഗശേഷം തങ്ങളുടെ സേവനം തൃപ്തികരമാണോ എന്നൊരു ചോദ്യം, അല്ലെങ്കിൽ how was your experience with us എന്ന മട്ടിൽ ഇമെയിലുകളായി വരുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? വേണ്ട. റെസ്റ്റോറന്റുകളിലെ സജഷൻസ് ബോക്സ് കണ്ടിട്ടുണ്ടോ? ഇവയെല്ലാം തന്നെ വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ വിവരശേഖരണത്തിന്റെ ഭാഗമാണ്. ഓൺലൈൻ റിവ്യൂ സംവിധാനങ്ങൾ മാർക്കറ്റിംഗ് മേഖലയ്ക്ക് പുത്തൻ സാധ്യതകൾ നൽകുന്നുണ്ട്. കസ്റ്റമറിന്റെ അഭിപ്രായത്തിന് പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നെങ്കിലും അവയ്ക്കുള്ള സ്വാധീനം ഉറപ്പാക്കുന്നതിലും ഓൺലൈൻ റിവ്യൂ സംവിധാനം പ്രധാന പങ്ക് വഹിക്കുന്നു. പരമ്പരാഗതമായ മൗത്ത് പബ്ലിസിറ്റി മാർക്കറ്റിംഗ് മേഖലയിൽ നിലനിർത്തിയിരുന്ന സ്റ്റേക്ക് ഹോൾഡറും കമ്പനിയും തമ്മിലുള്ള വിടവ് നികത്താൻ ഓൺലൈൻ റിവ്യൂ സംരംഭത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള വിവരശേഖരണത്തിനായി ലൈവ് ചാറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഓൺലൈൻ ഷോപ്പിങ്ങുകൾക്കും ട്രാൻസാക്ഷനും ശേഷം നമുക്ക് ലഭിക്കുന്ന ചെറു ചാറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളാണിവ. കൂടുതലും സ്റ്റേക്ക് ഹോൾഡർ സപ്പോർട്ട് അല്ലെങ്കിൽ പരാതി പരിഹാര വേദിയിലെ അവസാന ചോദ്യമായി ഇവ ചോദിക്കപ്പെടാറുണ്ട്. മറ്റൊന്ന് സ്റ്റേക്ക് ഹോൾഡർ ഇന്റർവ്യൂകളാണ്. ചില പ്രത്യേക തൽപര വിഷയങ്ങളിലെ വിവരശേഖരണം നടത്തുന്നതിന് ഇന്റർവ്യൂ തന്നെയാണ് മാർഗം. യോജിച്ച സ്റ്റേക്ക് ഹോൾഡറെ നാം തിരഞ്ഞെടുക്കുകയും അവരുടെ മറുപടികളിൽ നാം വിശകലനം ചെയ്യുകയും വഴി ആ വിഷയത്തിൽ ആഴത്തിലുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നു. അടുത്തത് ഫോക്കസ് ഗ്രൂപ്പുകളാണ്. ഒരു അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ ചെറിയ കൂട്ടം ആളുകൾ ഒരു പ്രത്യേക വിഷയത്തിലോ പ്രൊഡക്റ്റിലോ പ്രശ്നത്തിലോ ചർച്ച നടത്തുന്നതാണ് ഫോക്കസ് ഗ്രൂപ്പ്. ഫോക്കസ് ഗ്രൂപ്പുകൾ ഒരു പ്രൊഡക്റ്റിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പല കാരണങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഒരു പ്രൊഡക്റ്റ് എപ്പോൾ പുറത്തിറങ്ങണം, അതിന്റെ വിജയ സാധ്യത എത്രയാണ്, എന്തൊക്കെ ഗുണങ്ങൾ അതിനുണ്ടാകണം, ആരൊക്കെയാണ് ഈ മേഖലയിൽ മറ്റ് മത്സരാർത്ഥികൾ, കൂടാതെ എങ്ങനെയാണ് സ്റ്റേക്ക് ഹോൾഡർ ഇന്ററാക്ഷൻ നിലനിർത്തേണ്ടത്, ഈ വക സൂക്ഷ്മ വിഷയങ്ങളിൽ ഫോക്കസ് ഗ്രൂപ്പുകൾക്ക് ഉൾക്കാഴ്ച നൽകാനാവും. കൊള്ളാം, നാം ഇത്രയധികം വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിനെ പറ്റി അറിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ക്ലൈമാക്സിലേക്ക് പോകാം.
തുടക്കത്തിൽ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ എന്ന വിഷയത്തെപ്പറ്റി നമുക്ക് ചില ധാരണകളൊക്കെ ആയിട്ടുണ്ട്. എന്താ, ശരിയല്ലേ? നമുക്കിതുവരെ കണ്ട കാര്യങ്ങളിലേക്കൊന്ന് മടങ്ങിപ്പോയി കാര്യങ്ങൾ അവസാനിപ്പിക്കാം. ആദ്യം നാം വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിന്റെ പ്രാധാന്യം ചില കഥകളിലൂടെ മനസ്സിലാക്കിയെടുത്തു. കൂടാതെ സ്റ്റേക്ക് ഹോൾഡറിന്റെ അഭിപ്രായം പ്രൊഡക്റ്റിന്റെയോ സർവീസിന്റെയോ മേന്മ കൂട്ടാൻ ചില കമ്പനികളെ സഹായിക്കുമെന്നും നാം കണ്ടെത്തി. ശേഷം വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിന്റെ പ്രക്രിയയിൽ അടങ്ങിയിരിക്കുന്ന തലങ്ങൾ അഥവാ സ്റ്റേജസ് നാം മനസ്സിലാക്കി. അവസാനമായി നാം കണ്ടത് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡറിന്റെ വിവരശേഖരണം നടത്തുന്നത് എങ്ങനെയാണ് എന്നുമാണ്. നിങ്ങൾക്കിതിനോടകം മനസ്സിലായിട്ടുണ്ടാവും, ഏതൊരു സംരംഭത്തിന്റെയും വളർച്ചയ്ക്ക് നിലനിൽപ്പിനും നിരന്തരമായ മാറ്റം അനിവാര്യമാണെന്ന്. അത് ചെറിയ സംരംഭത്തെ ആകട്ടെ വലിയ സംരംഭത്തിന്റെ ആകട്ടെ. സ്റ്റേക്ക് ഹോൾഡർ എക്സ്പീരിയൻസ് മെച്ചപ്പെടുത്തുക എന്നത് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പോലെ കണക്കാക്കാതെ, മറിച്ച് അത് സംരംഭത്തിന്റെയും പുതിയൊരു രീതിശാസ്ത്രമായി മാറ്റി സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ വാക്കിന് വേണ്ട വില നൽകണം. സ്റ്റേക്ക് ഹോൾഡറിന്റെ വാക്ക് കേൾക്കാതിരിക്കുകയോ അവർ നിർദ്ദേശ മാറ്റങ്ങൾ അവഗണിക്കുകയോ ചെയ്താൽ ഏതൊരാൾക്കും തങ്ങളുടെ സ്റ്റേക്ക് ഹോൾഡറിനെ നഷ്ടമാവുകയും അവർ മറ്റുകിട മത്സരാർത്ഥികളിൽ എത്തുകയും ചെയ്യും. അതുകൊണ്ട് സ്റ്റേക്ക് ഹോൾഡറിന്റെ വാക്കുകൾക്ക് കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് മികച്ച പ്രൊഡക്റ്റുകളും സർവീസുകളും സമൂഹത്തിന് സംഭാവന ചെയ്ത കാലാനുസൃതമായ മൂല്യങ്ങളും താൽപ്പര്യങ്ങളെയും അനുസരിച്ച് അനിവാര്യമായ മാറ്റങ്ങൾ വരുത്തി സ്റ്റേക്ക് ഹോൾഡറിന്റെ പ്രതീക്ഷയ്ക്കൊത്ത് നിലനിൽക്കുക എന്നതാണ് ശരിയായ രീതി. മിക്ക കമ്പനികളും ഇതിനോടൊപ്പം ഒരു കാര്യം മനസ്സിലാക്കി കാണും. സുസ്ഥിരമായ വിജയത്തിന് സ്റ്റേക്ക് ഹോൾഡറിന്റെ വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. ഇനി നിങ്ങളുടെ ഊഴമാണ്. എന്തിനെന്നോ, സ്റ്റേക്ക് ഹോൾഡറിന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു ഈ ലോകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ എന്താ നിങ്ങൾ തയ്യാറല്ലേ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ? ഇപ്പോൾ നിങ്ങൾക്ക് വോയിസ് ഓഫ് സ്റ്റേക്ക് ഹോൾഡർ, അതിന്റെ process, tools and techniques, voice of stakeholder ചോദ്യങ്ങൾ, കേസ് സ്റ്റഡീസ്, ഉദാഹരണങ്ങൾ എന്നിവ നമ്മൾ മനസ്സിലാക്കി. ഇനി നിങ്ങൾ ഈ ചോദ്യങ്ങളുമായി സ്റ്റേക്ക് ഹോൾഡറിനെ കാണുകയും അവരോട് ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ തേടുകയുമാണ് ചെയ്യേണ്ടത്. അങ്ങനെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് തരുന്ന ഉൾക്കാഴ്ച ഉപയോഗിച്ച് നിങ്ങളുടെ ഐഡിയ അല്ലെങ്കിൽ പ്രോബ്ലം വീണ്ടും ഉറപ്പിക്കുക. നിങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഈ വീഡിയോ കണ്ട് ആസ്വദിച്ചതിന് നന്ദി.